പോവാ, സാധനം കിട്ടിയാ? അപ്പോൾ ഇന്നത്തെ പണി അതിര് കെട്ടൽ, അതിര് കെട്ടൽ. എന്താ കുറേ അടീക്കാണ്. ഇവിടെ ഒരു കിണറുണ്ട്. മൊത്തത്തിൽ കാടാ. വളച്ചട്ടി പറമ്പ് എന്നാ അതിന് പറയാം. രാവിലെ ഒന്നാണ് കയറി രാവിലെ ചായ കുടിക്കാനുള്ള പരിപാടിയിൽ ഇടവേളയിലൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭൂരി എടുത്താ? ഭൂരിയാ കടി? ഏ പ്ലേറ്റ് വാങ്ങിയാ? നമ്മൾ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. കറിയുണ്ടോ?
ആരാ ഇതിൻ്റെയൊക്കെ?
ഇങ്ങോട്ടൊരു താവണ്ടി ഉണ്ടോ? ഇതാണ് ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നല്ല ആഴത്ത് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ താഴത്തെ ഒടി ഉണ്ടോ? തടിയിട്ട് കൊണ്ടുവരാം. കിണർ സിമെൻറ്റും ചട്ടി അങ്ങനെ കിണറ്റിക്ക് പോയി മക്കളെ. പുറം കെട്ട ഈ ഭാഗമാണ്.
അഞ്ചര സെൻറ്റ് സ്ഥലമാണ്. ഇത് ബൗണ്ടറി ഒക്കെ ഉള്ള പരിപാടിയാണ്, വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതാണൊരു കുറ്റി. ഇവിടെ നിന്നിങ്ങനെ ആ അറ്റം വരെ കാടാണ്. അതൊക്കെ വൃത്തിയാക്കിയിട്ട് ലെവലാക്കാണ്ട്. ഓക്കെ, ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി പിന്നീട് വരാം. ഇന്നത്തെ പണി ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
നാളല്ല, കുറച്ചുകൂടി ഉണ്ട് പണി അവിടെയൊക്കെ.